എട്ടു നോമ്പിന്റെ അഞ്ചാം ദിവസം പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഇതെല്ലാ കാലത്തും അതിനകത്തൊരു അപകടം പതിയിരിപ്പുണ്ട്. ആദിമ സഭയുടെ കാലത്തും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. പരിശുദ്ധ അമ്മയോട് ആരാധനയ്ക്കടുത്ത സമീപനം പുലർത്താൻ തുടങ്ങി ചില സെക്റ്റുകൾ, പ്രത്യേകിച്ച് അറേബ്യ ബേസ് ചെയ്തൊക്കെ സെക്റ്റുകൾ പരിശുദ്ധ അമ്മയോട് ഈ ആരാധനയുടെ ശൈലി കൊണ്ടുവന്നപ്പോൾ സഭാപിതാവായ വിശുദ്ധ അംബ്രോസ് പറഞ്ഞ ഒരൊറ്റ വാക്യമാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനം. She is the temple of God. She is the temple of God, not the God of the temple. അവൾ ദൈവത്തിൻ്റെ ആലയമാണ്, ആലയത്തിൻ്റെ ദൈവമല്ല. ഇത് ഞാൻ പറയുന്നത് വളരെ ഗൗരവത്തോടെയാണ്, നമുക്കത് മനസ്സിലാകണം. ചിലരുടെ വിചാരം പരിശുദ്ധ അമ്മയെ ഈശോയെ മറന്നിട്ട് സ്നേഹിക്കുന്നതാണ് മാതൃഭക്തി എന്നാണ്. പക്ഷെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, പരിശുദ്ധ അമ്മയെ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക എന്നത് തന്നെയാണ്. അതാണ് പരിശുദ്ധ അമ്മയെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം. ഇതിപ്പോൾ പറ്റുന്നത്, നമ്മൾ ഈശോയുടെ നാമം ഉരുവിടുന്നതിനേക്കാൾ അധികമായി മറിയത്തിൻ്റെ നാമം ഉരുവിടുന്നു. ഈശോയ്ക്ക് കൊടുക്കുന്ന ആദരവിന് മുകളിലുള്ള ഒരു ആദരവോ ആരാധനയോ മറിയത്തിന് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ പറയുന്നു, അയ്യോ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങൾ ഈശോയ്ക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം, പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് മധ്യസ്ഥ മാത്രമാണ് എന്നൊക്കെ നമ്മൾ ന്യായീകരിച്ച് കഷ്ടപ്പെടുകയാണ്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ അത് പ്രകടനങ്ങളിലും അതുപോലെ തന്നെ ആയിരിക്കണ്ടേ, അതിൻ്റെ ബാഹ്യമായ ആഘോഷങ്ങളിലും അതുപോലെ തന്നെ ആയിരിക്കണ്ടേ. ഇത് ഞാനൊരു പരിശുദ്ധ അമ്മയോടുള്ള നിന്ദയല്ല ഈ പറയുന്നത്. പരിശുദ്ധ അമ്മയോട് നല്ല സ്നേഹമുള്ളവർ, ഈശോ നമുക്ക് നൽകിയ വലിയ സമ്മാനമായ, കുരിശിൽ കിടന്നുകൊണ്ട് തന്ന വലിയ സമ്മാനമായ പരിശുദ്ധ അമ്മയെ വളരെ കാര്യമായിട്ട് സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്കൊക്കെ അറിയാം, പരിശുദ്ധ അമ്മ ഏറ്റവും സന്തോഷിക്കുന്നത് നമ്മൾ നല്ല വിശ്വാസത്തിൽ വളരുമ്പോഴാണ്, നമ്മുടെ ഭക്തി കറ തീർന്നതായിരിക്കുമ്പോഴാണ്. ഇന്ന് പക്ഷേ നിർഭാഗ്യവശാൽ തെറ്റിദ്ധാരണകളും തെറ്റുകളും ഏറെയുണ്ട്. അതൊരു കൈൻഡ് ഓഫ് മാർക്കറ്റൈസേഷൻ നടക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ ജാഗ്രത പുലർത്തണേ, വീണു പോകരുത്, നമുക്ക് വീണു പോകാൻ പാടില്ല. നമുക്ക് പരിശുദ്ധ അമ്മ നല്ല മാതൃകയാണ്, നല്ല മധ്യസ്ഥയാണ്. എന്തിന്? ഈശോയിലേക്ക് എത്താൻ. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈശോ. ആരാധന കർത്താവിന് മാത്രം, ആരാധന കർത്താവിന് മാത്രം. സഭയിൽ ആരാധന ദൈവത്തിന്. വിശുദ്ധർക്ക് എന്താണ് ദൂളിയ വണക്കം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നത്? ഹൈപ്പർ ദൂളിയ, ഉപരിയായ വണക്കം. മറ്റ് വിശുദ്ധരോടുള്ളതിനേക്കാൾ വണക്കം ആരോടുണ്ട്? നിശ്ചയമായും സഭയിൽ നമുക്ക് മറിയത്തോടുണ്ട്. പക്ഷെ ആരാധന, we worship the Lord alone. ദൈവത്തെ മാത്രമേലേ ആരാധിക്കാൻ പാടുള്ളൂ. തെറ്റു വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്തുക, അത്രയേ ഉള്ളൂ. തെറ്റു വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്തുക, അതിനൊരു ശ്രദ്ധ ഉണ്ടാകട്ടെ.